നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ പരീക്ഷണമാണ് ഇറാന്റെ ദിവ്യാധിപത്യ ഭരണകൂടത്തിന്റെ തലവനിപ്പോൾ നേരിടുന്നത്. രാജ്യത്തിന്റെ പ്രാദേശിക സ്വാധീനം ക്ഷയിക്കുകയും ഇസ്രയേൽ അതിന്റെ ആണവ മിസൈൽ കേന്ദ്രങ്ങളിൽ സ്വതന്ത്രമായി ആക്രമണം നടത്തുകയും അതിന്റെ ഉന്നത കമാൻഡർമാരെ വധിക്കുകയും ചെയ്തതോടെ ഖമനേയിയുടെ പ്രതാപം മങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായിരിക്കെ ലോകമെങ്ങും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരുണ്ട്. അത് ആയത്തുള്ള അലി ഖമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവിനെക്കുറിച്ചാണ്. ഈ എൺപത്തിനാലുകാരനായ പോരാളിയെ വധിക്കണം എന്നതാണ് ഇസ്രയേലിന്റെ എല്ലാ കാലത്തെയും പ്രധാന ആഗ്രഹം. എന്നാൽ ഈ പ്രായത്തിലും മരണത്തിന്റെ മുഖത്ത് ചവിട്ടിയാണ് ഖമേനി മുന്നോട്ടു പോകുന്നത്. ഇതുവരെ ഏകപക്ഷീയ നേട്ടം മാത്രം കരസ്ഥമാക്കിയ ചരിത്രമുള്ള ഇസ്രയേലിന്റെ ഹൃദയം പിളർന്ന് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യം കണ്ടതോടെ ലോകത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ സൂപ്പർ ഹീറോ ആയാണ് ഖമേനി ഇപ്പോൾ വാഴ്ത്തപ്പെടുന്നത്. പല വിഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ച് ഇസ്രയേലാണ് അവരുടെ ഒന്നാം നമ്പർ ശത്രു. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്നത് ഇറാൻ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ഖമേനിയും സൂപ്പർ ഹീറോയായി മാറുന്നത്. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഏതു നിമിഷവും തങ്ങളെ വധിക്കുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ഖമേനിയും മറ്റ് ഇറാൻ ഉന്നതരും മുന്നോട്ടു പോകുന്നത്. മരണത്തെ ഭയക്കാത്ത നിശ്ചയദാർഢ്യം തന്നെയാണ് ഈ നിമിഷവും അവരെ നയിക്കുന്നതും. യുദ്ധം ആരംഭിക്കുന്നു, അലി ഖൈബറിലേക്ക് മടങ്ങുന്നു, ഈ രണ്ട് വാചകങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഷിയ ഇസ്ലാമിലെ ആദ്യ ഇമാമിനെയും ഏഴാം നൂറ്റാണ്ടിൽ ജൂതപട്ടണമായ ഖൈബർ കീഴടക്കിയതിനെയും പരാമർശിക്കുന്നതാണ് ഈ പ്രസ്താവന. തലയ്ക്ക് മുകളിൽ ആകാശത്ത് അഗ്നിജ്വാലകൾ പകരുന്ന കൊട്ടാരം പോലുള്ള ഒരു കവാടത്തിലേക്ക് വാളുമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണ് പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിനിറ്റുകൾക്ക് ശേഷം ഖമേനി ഇസ്രയേലിന് മറ്റൊരു മുന്നറിയിപ്പ് നൽകി. ഭീകര സയണിസ്റ്റ് ഭരണകൂടത്തിന് ശക്തമായ മറുപടി നൽകണം. സയണിസ്റ്റുകളോട് ഞങ്ങൾ ഒരു ദയയും കാണിക്കില്ല. പ്രവാചകൻ മുഹമ്മദിന്റെ കീഴിലുള്ള മുസ്ലിം സൈന്യവും ഖൈബറിലെ ജൂത വിഭാഗവും തമ്മിൽ നടന്ന യുദ്ധമാണ് ഖൈബർ യുദ്ധം. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് മെയ് ജൂൺ മാസങ്ങളിലായാണ് ഈ യുദ്ധം നടന്നത്. യുദ്ധത്തിൽ പരാജയപ്പെട്ട ജൂതന്മാർ മുസ്ലിങ്ങൾക്ക് നികുതി നൽകാമെന്ന വ്യവസ്ഥയോടെ സമാധാന സന്ധി ഒപ്പിട്ടു എന്നാണ് ചരിത്രം. മരണത്തിനു മുന്നിലും നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ധീരതയാണ് ആയത്തുള്ള അലി ഖമേനിയുടേത്. ഈ പശ്ചാത്തലത്തിൽ ആരാണ് ആയത്തുള്ള അലി ഖമേനി എന്നതും എന്താണ് അദ്ദേഹത്തിന്റെ ചരിത്രമെന്നതും നമുക്കൊന്ന് പരിശോധിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പതിന് ഖൊറാസൺ പ്രവിശ്യയിലെ പുണ്യനഗരമായ മഷ്ഹദിലാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി khamenei ജനിക്കുന്നത്. സയ്യിദ് അലി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല നാമം. സയ്യിദ് അലി എളിമയുള്ളവനും ദരിദ്രനുമായ ഒരു ഇസ്ലാമിക പണ്ഡിതനായ സയ്യിദ് ജവാദ് ഖമേനിയുടെ രണ്ടാമത്തെ മകനാണ്. തന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ലളിതവും എളിമയുള്ളതുമായ ഒരു ജീവിതം നയിക്കാനാണ് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. നാലാമത്തെ വയസ്സിൽ സയ്യിദ് അലിയെയും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ മുഹമ്മദിനെയും അക്ഷരമാലയും വിശുദ്ധ ഖുറാനും പഠിപ്പിക്കുന്നതിനായി അക്കാലത്തെ പരമ്പരാഗത പ്രൈമറി സ്കൂളുകളായ മക്തബിലേക്കാണ് അയച്ചിരുന്നത്. പിന്നീട് പഠനം തുടരുന്നതിനായി അദ്ദേഹത്തെ പുതുതായി സ്ഥാപിച്ച ഒരു ഇസ്ലാമിക സ്കൂളിലേക്ക് മാറ്റി. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം സയ്യിദ് അലി മഷ്ഹദിലെ ദൈവശാസ്ത്ര വിഭാഗത്തിലാണ് പഠനം തുടർന്നിരുന്നത്. ഈ പ്രബുദ്ധമായ തീരുമാനത്തിന് പ്രധാന പ്രോത്സാഹനജനകമായ ഘടകങ്ങൾ തന്റെ മാതാപിതാക്കളായിരുന്നുവെന്നും പ്രത്യേകിച്ച് തന്റെ പിതാവായിരുന്നുവെന്നും ആയത്തുള്ള khamenei പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ബാല്യകാലത്തിൽ തന്നെ കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഖമേനിയും സഹോദരന്മാരും മുന്നോട്ടു പോയിരുന്നത്. ചിലപ്പോൾ അത്താഴത്തിന് അപ്പവും ഉണക്കമുന്തിരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് എങ്ങനെയോ മുൻകൂട്ടി തയ്യാറാക്കി നൽകുന്നതായിരുന്നു. ഖമേനിയുടെ വീട്ടിൽ ഒരു ഒറ്റമുറിയും ഇരുണ്ട നിലവറയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യവും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക പുരോഹിതനെന്ന നിലയിൽ ഖമേനിയുടെ പിതാവിനെ കാണാൻ സന്ദർശകർ എത്തിയപ്പോൾ കുടുംബത്തിന് അവിടെ നിന്നും പലപ്പോഴും മാറി മാറി പോകേണ്ടി വന്നു. പതിനെട്ട് വയസ്സ് മാത്രമുള്ളപ്പോഴാണ് സയ്യിദ് അലി ഉന്നത വിദ്യാഭ്യാസം ആരംഭിച്ചത്. ഇറാഖിലെ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്താനും അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇറാനിൽ നിന്ന് നജാഫിലേക്ക് പോയത്. ആയത്തുള്ള ഹക്കീം, ആയത്തുള്ള ഷഹ്റുദി തുടങ്ങിയ പ്രഗത്ഭ പണ്ഡിതരുടെ ദൈവശാസ്ത്രപരവും അക്കാദമികവുമായ നിർദ്ദേശങ്ങളിൽ പിന്നീട് ആകൃഷ്ടനായി. അവരുടെ ക്ലാസുകളിൽ പങ്കെടുത്തു. ഈ മികച്ച അധ്യാപകരിൽ നിന്ന് പ്രയോജനം നേടുന്നതിനായി അവിടെ താമസിച്ച് പഠനം തുടരാൻ തയ്യാറാവുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ മതപരമായ ജീവിതത്തിൽ വഴിത്തിരിവായി. എന്നാൽ മകൻ വിശുദ്ധ നഗരമായ ഖുമിൽ ഉന്നത പഠനം തുടരണമെന്നായിരുന്നു പിതാവിന്റെ ആഗ്രഹം. അങ്ങനെ പിതാവിന്റെ ആഗ്രഹത്തെ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ khamenei ഇറാനിലേക്ക് തന്നെ മടങ്ങുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ അറുപത്തിനാല് വരെ അദ്ദേഹം ഖുമ്മിൽ ഉന്നത വിദ്യാഭ്യാസം പിന്തുടർന്നു. ആയത്ത് ബോറുജഡി, ഇമാം ഖൊമേനി, ആയത്ത് ഹെരി യാസ്ദി, അല്ലാമ തബതബായി തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാരുടെയും മഹാന്മാരായ ആയത്തുള്ളമാരുടെയും ക്ലാസുകളിൽ നിന്ന് വളരെ പ്രയോജനവും നേടുകയുണ്ടായി. തന്റെ ജീവിതത്തിലെ ഈ സുപ്രധാന ഘട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് പറയുന്നത്, തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം തന്റെ മാതാപിതാക്കൾ ആണെന്നാണ്.
രാഷ്ട്രീയ വിപ്ലവ ആശയങ്ങളുടെയും ഇസ്ലാമിക നിയമശാസ്ത്രത്തിൻ്റെയും മേഖലകളിൽ താൻ തീർച്ചയായും ഇമാം ഖമേനിയുടെ ശിഷ്യനാണ് എന്നാണ് ആയത്തുള്ള khamenei പറയുന്നത്. എന്നിരുന്നാലും പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഷായുടെ സ്വേച്ഛാധിപത്യത്തിനും അദ്ദേഹത്തിൻ്റെ ബ്രിട്ടീഷ് പിന്തുണക്കാർക്കും എതിരെ പോരാടാനുള്ള കടമയെക്കുറിച്ച് താൻ ബോധവാനായിരുന്നു എന്നും അദ്ദേഹം അനുഭവക്കുറിപ്പിൽ പറയുന്നു. ധീരനായ പുരോഹിതൻ നവാബ് സഫാവി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മഷാദിലെ തങ്ങളുടെ സ്കൂളിൽ വന്ന് ഷായുടെ ഇസ്ലാമ വിരുദ്ധവും വഞ്ചനാപരവുമായ നയങ്ങൾക്കെതിരെ ഉജ്ജ്വല പ്രസംഗം നടത്തി. അപ്പോഴാണ് ഷായുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ പോരാടാനുള്ള ഒരു ഉറച്ച തീരുമാനം ഖമേനിക്ക് ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഖുമ്മിൽ വെച്ചാണ് സയ്യിദ് അലി എന്ന ഇപ്പോഴത്തെ ആയത്തുള്ള അലി khamenei ഷായുടെ ഭരണകൂടത്തിൻ്റെ അമേരിക്കൻ അനുകൂല ഇസ്ലാമിക വിരുദ്ധ നയങ്ങളെ നിരന്തരം എതിർത്തിരുന്ന ഇമാം ഖമേനിയുടെ വിപ്ലവകാരികളായ അനുയായികളുടെ നിരയിൽ ചേർന്നിരുന്നത്. സമർപ്പിതനും നിർഭയനുമായ അദ്ദേഹം അടുത്ത പതിനാറ് വർഷവും ഈ പാത തന്നെ പിന്തുടർന്നു. അതൊടുവിൽ ഷായുടെ ക്രൂരമായ ഭരണകൂടത്തിൻ്റെ പതനത്തിലേക്കാണ് വഴി തെളിയിച്ചത്. ഇതിനിടെ പല പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും അതൊന്നും തന്നെ ഖമേനിയെ ആശങ്കപ്പെടുത്തിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഷായുടെ ഭരണകൂടത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം തുറന്നുകാട്ടുന്നതിനുള്ള വഴികളെയും തന്ത്രങ്ങളെയും കുറിച്ച് ആയത്തുള്ള മിലാനിക്കും മഷ്ഹദിലെ മറ്റു പുരോഹിതന്മാർക്കും രഹസ്യ സന്ദേശം എത്തിക്കുക എന്ന സുപ്രധാന ദൗത്യം ഇമാം khamenei യുവധീരനായ പുരോഹിതൻ സയ്യിദ് അലിയെയാണ് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം ഈ ദൗത്യം ശരിയായി നിറവേറ്റുകയും ഇമാം ഖമേനിയുടെ വീക്ഷണങ്ങളുടെ കൂടുതൽ പ്രചാരണത്തിനായി ബിഞ്ചൻഡ് നഗരത്തിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. ഇതിനിടെ പലതരം ഭീഷണികളെ സയ്യിദ് അലിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ സയ്യിദ് അലി എന്ന ആയത്തുള്ള അലി khamenei ഒരുതരം പോലീസ് ഭീഷണികൾക്കും വഴങ്ങിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂണിലെ രക്തരൂഷിതമായ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്തു. പത്ത് ദിവസം ജയിലിൽ കഴിയാൻ മഷ്ഹദിലേക്ക് മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരിയിൽ ഒരു സുസംഘടിത പദ്ധതി പ്രകാരം ഷാ തൻ്റെ പരിഷ്കാരങ്ങൾക്കായി നടത്തിയ വ്യാജ റഫറണ്ടം തുറന്നുകാട്ടാൻ ആയത്തുള്ള ഖമേനിയും ഏതാനും അടുത്ത സുഹൃത്തുക്കളും തെക്കൻ ഇറാനിലെ കിർമാൻ സഹേദാനിലേക്ക് യാത്ര തിരിച്ചു. അവിടെ നിരവധി പൊതുപ്രസംഗങ്ങൾക്കിടയിൽ ഭരണകൂടത്തിന്റെ പൈശാചിക അമേരിക്കൻ നയങ്ങൾ അദ്ദേഹം തുറന്നുകാട്ടി. ഇത്തവണ ഷായുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സവാക്ക് ഇടപെട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇത്തവണ ഷായുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സവാക്ക് ഇടപെട്ടാണ് അലി അലി ഖമേനിയെ അറസ്റ്റ് ചെയ്തിരുന്നത്. രണ്ട് മാസത്തെ ഏകാന്ത തടവിൽ കഴിയാൻ അദ്ദേഹത്തെ പിന്നീട് വിമാനത്തിൽ ടെഹ്റാനിലേക്ക് കൊണ്ടുപോയി. ഏകാന്ത തടവിൽ നിന്ന് മോചിതനായ ശേഷം മഷ്ഹദിലും ടെഹ്റാനിലും വിശുദ്ധ ഖുർആൻ, പ്രവാചക പാരമ്പര്യങ്ങൾ, ഇസ്ലാമിക പ്രത്യയശാസ്ത്രം എന്നിവയുടെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾ അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. ഷായുടെ രഹസ്യാന്വേഷണ സംഘടനയായ സവാക്ക് തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ സയ്യിദ് അലിക്ക് അല്ലെങ്കിൽ അലി ഖമേനിക്ക് ഉറപ്പായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അദ്ദേഹം ഒളിവിൽ പോകാൻ നിർബന്ധിതനായി. എന്നാൽ ഒളിവിൽ കഴിയുന്നതിനിടെയും അത്തരം ക്ലാസുകളും ഇസ്ലാമിക ചർച്ചകളും നടത്തിയതിന് വീണ്ടും അറസ്റ്റിലാവുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ മഷ്ഹദിലെ മൂന്ന് വ്യത്യസ്ത പള്ളികളിൽ വിശുദ്ധ ഖുറാനിനെയും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെയും കുറിച്ചുള്ള ക്ലാസുകൾ ആയത്തുള്ള ഖമേനി നടത്തിക്കൊണ്ടിരുന്നു. ഈ ക്ലാസുകളും പ്രഭാഷണങ്ങളും ആയിരക്കണക്കിന് ബോധമുള്ള രാഷ്ട്രീയ ചിന്താഗതിക്കാരായ യുവാക്കളെയും വിദ്യാർത്ഥികളെയും ആകർഷിച്ചു. മിക്ക ഗ്രാമങ്ങളിലും നഗരങ്ങളിലും കയ്യെഴുത്തു പ്രതികളിലോ ടൈപ്പ് ചെയ്ത രൂപത്തിലോ ആണ് പ്രഭാഷണങ്ങൾ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പാഠങ്ങളും ആശയങ്ങളുമെല്ലാം പ്രചരിപ്പിക്കാൻ വിദ്യാർത്ഥികൾ വിദൂര നഗരങ്ങളിലേക്ക് പോലും യാത്ര ചെയ്തു. ഇതെല്ലാം ഷായുടെ സവാക് ഏജന്റുമാരെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളായി മാറി എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഒരു ശൈത്യകാലത്ത് അവർ മഷ്ഹദിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സവാക്ക് ആൾക്കാർ അതിക്രമിച്ചു കയറി ആറാം തവണയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും കുറിപ്പുകളും കണ്ടുകെട്ടി അങ്ങനെ പ്രതികാരം തീർത്തു എന്നാണ് പറയുന്നത്. നിരവധി മാസങ്ങളോളം ടെഹ്റാനിലെ കുപ്രസിദ്ധമായ പോലീസ് സവാക് സംയുക്ത ജയിലിൽ ഖമേനി തടവിലായി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കഠിനമായ തടവറയായിരുന്നു അത്. അതിലെ അവസ്ഥകൾ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്ന് തടവുകാരോടുള്ള ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ച് ആയത്തുള്ള ഖമേനി തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ജയിൽ മോചനത്തിന് ശേഷമുള്ള ഖമേനിയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ശൈത്യകാലത്ത് അദ്ദേഹത്തെ വീണ്ടും മൂന്ന് വർഷത്തേക്ക് നാടുകടത്താൻ സവാക്കിനെ പ്രേരിപ്പിച്ചു. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് ദുഷ്കരമായ ഈ കാലഘട്ടം അവസാനിച്ചിരുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ വിജയത്തിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആയത്തുള്ള ഖമേനി മഷ്ഹദിലേക്ക് മടങ്ങി. ഇറാനിലൊക്കെ ആഭ്യന്തര കലാപങ്ങളുടെയും ബഹുജന പ്രകടനങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഈ സുപ്രധാന കാലഘട്ടത്തിൽ ഖമേനി തൻ്റെ രാഷ്ട്രീയ മതപ്രവർത്തനങ്ങൾ ഏറെ ഉത്സാഹത്തോടെ തന്നെ ചെയ്തു പോന്നു. അങ്ങനെ ഷായുടെ രക്തദാഹിയായ ഭരണകൂടത്തിൻ്റെ ഏജന്റുമാരുടെ കൈകളിൽ നിന്നും ഏകദേശം പതിനഞ്ച് വർഷത്തോളം എല്ലാത്തരം പീഡനങ്ങളും കൊടിയ മർദ്ദനങ്ങളും സഹിച്ചതിനു ശേഷം ഖമേനിക്ക് സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിൻ്റെ പതനത്തിനും ഇറാനിൽ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഉദയത്തിനും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു.
അങ്ങനെ ഖമേനി പാരീസിൽ നിന്ന് ഇറാനിലേക്ക് എത്തി. ഇങ്ങനെ വരുന്നതിനു തൊട്ടു മുമ്പ് ഇമാമിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഇസ്ലാമിക വിപ്ലവ കൗൺസിൽ രൂപീകരിച്ചു. ഷാഹിദ് ആയത്തുള്ള മൊതഹാരി ബഹേഷ്തി തുടങ്ങിയ മറ്റു പ്രധാന ഇസ്ലാമിക പ്രമുഖരോടൊപ്പം ആയത്തുള്ള ഖമേനിയും ഈ കൗൺസിൽ അംഗമായി നിയമിതനായി. തുടർന്ന് തന്റെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹം മഷ്ഹദ് വിട്ട് ടെഹ്റാനിലേക്ക് പോയി. ആ കാലം മുതൽ അദ്ദേഹം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് നൽകിയ സേവനങ്ങളുടെ ഒരു പട്ടിക വളരെ നീണ്ടതായിരുന്നു. ഖമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് പാർട്ടിയുടെ സ്ഥാപക അംഗമാകുന്നത്. പ്രതിരോധ ഉപമന്ത്രി, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ സൂപ്പർവൈസർ, ഇമാം ഖമേനിയുടെ ഉത്തരവ് പ്രകാരം ടെഹ്റാന്റെ വെള്ളിയാഴ്ച സഭാ പ്രാർത്ഥനകളുടെ ഇമാം മജ്ലിസിൽ, അതായത് കൺസൾട്ടേറ്റീവ് അസംബ്ലിയിലേക്ക് ടെഹ്റാൻ എം പിയായും ഖമേനി തെരഞ്ഞെടുക്കപ്പെട്ടു. എൺപത്തൊന്നിൽ ഉന്നത പ്രതിരോധ കൗൺസിലിൽ ഇമാം ഖമേനിയുടെ പ്രതിനിധിയായും ആയത്തുള്ള അലി ഖമേനി നിയമിതനായി. ഇറാഖ് ഏർപ്പെടുത്തിയ യുദ്ധത്തിന്റെ മുന്നണികളിലും സജീവ സാന്നിധ്യമായി മാറി. എൺപത്തിരണ്ടിൽ പ്രസിഡന്റ് മുഹമ്മദ് അലി രാജാജിയുടെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രസിഡന്റായി ആയത്തുള്ള അലി ഖമേനി തെരഞ്ഞെടുക്കപ്പെട്ടു. വിപ്ലവത്തിന്റെ സാംസ്കാരിക കൗൺസിലിന്റെ ചെയർമാനായും പിന്നീട് നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റായി രണ്ടാമതും നാല് വർഷത്തെ കാലാവധിക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഇമാം ഖമേനിയുടെ മരണശേഷമാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവായി ആയത്തുള്ള ഖമേനി തെരഞ്ഞെടുക്കപ്പെടുന്നത്. നിലവിൽ ഭരണഘടനാ പരിഷ്കരണ സമിതിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ലോകത്തെ തന്നെ നമ്പർ വൺ ശത്രുവാണ് ഇപ്പോഴും ആയത്തുള്ള അലി ഖമേനി. Malayalivartha Inside.